അണിഞ്ഞൊരുങ്ങി ബൈക്കിലെത്തുന്ന കമിതാക്കൾ ക്ഷേത്രങ്ങൾ കണ്ടാൽ ഭണ്ഡാരങ്ങൾ പൊളിക്കും. മോഷ്ടിക്കുന്ന പണം തീരും വരെ ലോഡ്ജുകളിൽ മുറിയെടുത്ത് അടിച്ചു പൊളിക്കും. പണം തീരുമ്പോൾ വീണ്ടും മോഷണത്തിനിറങ്ങും. ഇരുവരും പോലീസിന്റെ പിടിയിലായി. കായംകുളം കൃഷ്ണപുരം സ്വദേശി മുഹമ്മദ് അൻവർ ഷായും കാമുകി സരിതയുമാണ് കൊല്ലം പുത്തൂർ പോലീസിന്റെ പിടിയിലായത്. പുത്തൂർ മാവടി മഹാവിഷ്ണു ക്ഷേത്രത്തിലെ മോഷണവുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിലാണ് ഇരുവരും വലയിലായത്. ക്ഷേത്രത്തിന് മുൻപിൽ ബൈക്ക് നിർത്തിയ ശേഷം സരിത ഭണ്ഡാരത്തിലെ പണം കവർന്ന് ബൈക്കിന് പിന്നിൽ കയറിയിരുന്ന് പോകുന്നതുമായുള്ള CCTV ദൃശ്യങ്ങളാണ് പ്രതികളെ പിടികൂടാൻ സഹായമായത്. നിരവധി ക്ഷേത്രമോഷണ കേസുകളാണ് ഇവരുടെ പേരിലുള്ളത്. കൊട്ടിയം പോലീസിന്റെ സഹായത്തോടെയായിരുന്നു പ്രതികളെ പിടികൂടിയത്. 8 വർഷമായി മോഷണം തുടങ്ങിയിട്ട്. Malayalam television, കൊല്ലം.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.